എൻ ഭവനം മനോഹരം, എന്താനന്ദം വർണ്യാതീതം സമ്മോദകം. എൻ ഭവനം മനോഹരം, എന്താനന്ദം വർണ്യാതീതം സമ്മോദകം. ദൂരെ മേഘപാളി, ദൂരെ താരാപദ വീചിയിൽ, ദൂരെ മേഘപാളി, ദൂരെ താരാപദ വീചിയിൽ, ദൂത വൃന്ദങ്ങൾ സമ്മോദരാ പാടിയിടും സ്വർഗവീതിയിൽ. ദൂത.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം അതിന്റെ 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. റാഹേൽ യോസെഫിനെ പ്രസവിച്ച ശേഷം യാക്കോബ് ലാബാനോട്, ഞാൻ എന്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകുവാൻ എന്നെ അയക്കണം. ഞാൻ നിന്നെ സേവിച്ചതിന്റെ പ്രതിഫലമായ എന്റെ ഭാര്യമാരെയും മക്കളെയും എനിക്ക് തരണം. ഞാൻ പോകട്ടെ, ഞാൻ നിന്നെ സേവിച്ച സേവ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ലാബാൻ അവനോട്, നിനക്കെന്നോട് ദയുണ്ടെങ്കിൽ പോകരുതേ. നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്നെനിക്ക് ബോധ്യമായിരിക്കുന്നു. നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്ന് പറയുക, ഞാൻ തരാം എന്ന് പറഞ്ഞു. അവനവനോട്, ഞാൻ നിന്നെ എങ്ങനെ സേവിച്ചു എന്നും നിന്റെ ആട്ടിൻകൂട്ടം എന്റെ പക്കൽ എങ്ങനെ ഇരുന്നു എന്ന് നീ അറിയുന്നു. ഞാൻ വരും മുമ്പേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് അത്യന്തം വർദ്ധിച്ചിരിക്കുന്നു. ഞാൻ കാൽ വെച്ചിടത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി എന്റെ സ്വന്ത ഭവനത്തിനു വേണ്ടി ഞാൻ എപ്പോൾ കരുതും എന്ന് പറഞ്ഞു. വടക്കേ ഇന്ത്യയിലെ ജോലിക്കായി പോയ ഒരു യുവ കുടുംബം അവരുടെ നവജാത ശിശുവുമായി അവധി ആഘോഷിക്കുവാൻ അവരുടെ നാട്ടിലേക്ക് വന്നു. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും കൂടെ അവർ തങ്ങളുടെ അവധിക്കാലം സന്തോഷത്തോടെ ആഘോഷിച്ചു. അവർക്ക് തിരിച്ചു പോകുവാനുള്ള ദിവസം ട്രെയിനിൽ അവരെ യാത്രയയക്കുവാൻ അവരുടെ പ്രിയപ്പെട്ടവർ എല്ലാവരും തന്നെ സ്റ്റേഷനിൽ വന്നിരുന്നു.
5 മിനിറ്റ് മാത്രം നിർത്തുമായിരുന്ന ഒരു ചെറിയ സ്റ്റേഷനിൽ നിന്നായിരുന്നു അവർ യാത്ര പുറപ്പെട്ടത്. നാട്ടിൽ നിന്നുള്ള പലഹാരങ്ങളും വിഭവങ്ങളും നിറച്ച പെട്ടികൾ ഉൾപ്പെടെ അവരുടെ അനവധി യാത്രാ സാമഗ്രികൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ചേർന്ന് ട്രെയിനിൽ കയറ്റി. അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരോട് തിടുക്കത്തിൽ യാത്ര പറഞ്ഞു. ട്രെയിൻ വിട്ട് അല്പം ദൂരം കഴിഞ്ഞപ്പോഴാണ് അവരുടെ കുഞ്ഞിനെ എടുക്കുവാൻ മറന്നുപോയി എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. ജീവിത തിരക്കിനിടയിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ ചില കാര്യങ്ങൾ മറന്നുപോകാൻ സാധ്യതയുണ്ട്. കനാനിലെ തന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 600 കിലോമീറ്റർ അകലെയുള്ള പദ്ദനരാമിൽ 14 വർഷത്തോളം താമസിച്ചതിന് ശേഷമാണ് യാക്കോബ് തന്റെ സ്വന്തം ഭവനത്തിനു വേണ്ടി കരുതേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിയത്. ഇത്രയും കാലമായി തന്റെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. തന്റെ പിതാവും മാതാവും ഈ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും യാക്കോബിന് അറിയില്ലായിരുന്നു. ഇപ്പോൾ അവൻ തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങുവാൻ അതിയായി വാഞ്ചിച്ചു. ലാബാന്റെ 2 പെൺമക്കളെ വിവാഹം കഴിച്ചതിന്റെ പ്രതിഫലമായി യാക്കോബ് തന്റെ അമ്മായിയപ്പനെ 14 വർഷം സേവിച്ചു. താൻ സ്നേഹിച്ച റാഹേലിനെ വിവാഹം കഴിക്കുവാൻ അവളുടെ പിതാവിനെ 7 വർഷം സേവിക്കുവാൻ മാത്രമാണ് യാക്കോബ് വാഗ്ദാനം ചെയ്തത്. പിന്നെ അവളോടൊപ്പം തന്റെ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങുവാനായിരുന്നു അവൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിവാഹനാളിൽ റാഹേലിന് പകരം തന്റെ മൂത്ത മകൾ ലേയെ അവന് ഭാര്യയായി നൽകി ലാബാൻ അവനെ വഞ്ചിച്ചു. പിറ്റേന്ന് രാവിലെ വഞ്ചന കണ്ടെത്തിയപ്പോൾ ലാബാൻ അത് അവരുടെ ദേശത്തിലെ ഒരു ആചാരമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും മറ്റൊരു 7 വർഷത്തെ സേവനത്തിനും പകരമായി റാഹേലിനെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ലേയുമായുള്ള വിവാഹത്തിന് ശേഷം യാക്കോബ് റാഹേലിനെ വിവാഹം കഴിച്ചു. അവന്റെ അമ്മായപ്പൻ നിശ്ചയിച്ച കാലയളവിലേക്ക് ലാബാന്റെ ആടുകളെ പരിപാലിക്കുന്നത് താൻ തുടരുകയും ചെയ്തു. തന്റെ അമ്മായിയപ്പനാൽ കബളിപ്പിക്കപ്പെട്ട ആ നാളുകളിൽ വർഷങ്ങൾക്ക് മുമ്പ് അന്ധനായ തന്റെ പിതാവിനെ താൻ വേട്ടിയിറച്ചിക്ക് പകരം അമ്മ പാകം ചെയ്ത ആട്ടിറച്ചി നൽകി ജ്യേഷ്ഠന്റെ അനുഗ്രഹം പിടിച്ചുപറ്റിയത് താൻ ഓർത്തിരിക്കണം. ഒരു പാത്രം പായസത്തിന് പകരമായി തന്റെ ജ്യേഷ്ഠനായ ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തതും വേദനിക്കുന്ന ഓർമ്മയായി മനസ്സിൽ തെളിഞ്ഞിരിക്കണം. നാം വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന പ്രമാണം ജീവിതത്തിൽ നിന്നും ആ വർഷങ്ങളിൽ യാക്കോബ് ഹൃദയസ്ഥമാക്കി.
എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ യാക്കോബ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ലേയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചില്ലെങ്കിലും അവൻ അവളെ തള്ളിപ്പറയുകയോ വിവാഹമോചനം നേടുകയോ ചെയ്തില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ വഴിത്തിരിവുകളിൽ നിന്നും നന്മ കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവൻ തെളിവായി മനസ്സിലാക്കി. അനിഷ്ടയായ ലേയയിലൂടെ തനിക്കൊരു മകൻ ജനിക്കുമെന്നും ആ മകൻ ലോകരക്ഷകനായി തീരുമെന്നും ആ സമയത്ത് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല. നാം ക്ഷമയോടെ അവനെ അനുസരിക്കുന്നത് തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങളെയും ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. വീട്ടിൽ നിന്ന് അകന്നു കഴിഞ്ഞ ഈ 14 വർഷം യാക്കോബ് ഒരിക്കൽ പോലും തന്റെ പിതാവിന്റെ ഭവനം മറന്നുപോയില്ല. വർഷങ്ങളോളം നാട്ടിൽ നിന്നും മാറി ഇപ്പോൾ ഒരു വലിയ കുടുംബത്തിൽ കഴിയുന്ന ഒരു വ്യക്തി തന്റെ പൈതൃകം മറന്നുപോകുന്നത് സ്വാഭാവികം. എന്നാൽ യാക്കോബ് ലാബാനോട് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ എന്റെ സ്ഥലത്തേക്കും സ്വദേശത്തേക്കും പോകുവാൻ എന്നെ അയക്കണം. യാക്കോബ് തന്റെ യഥാർത്ഥ സ്ഥലവും സ്വദേശവും ഒരിക്കലും മറന്നുപോയില്ല. യാക്കോബിന് കനാൻ തന്റെ പിതാവ് താമസിച്ചിരുന്ന ഒരു സ്ഥലം മാത്രമായിരുന്നില്ല. അത് അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ ഭാഗമായിരുന്നു. ആ വാഗ്ദത്തത്തിന്റെ അവകാശി താനാണെന്ന് ദൈവം അവനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത തന്റെ സ്വന്തം ദേശത്തേക്ക് പോകുവാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. നേരെ മറിച്ച് അവന്റെ സഹോദരൻ ഏശാവ് സെയീർ മലനാട്ടിൽ പോയി അവിടെ താമസമാക്കിയതായി നാം ഉൽപ്പത്തി പുസ്തകം 36 വായിക്കുന്നു. ഏശാവിന്റെ ജനത്തിന്റെ എല്ലാ തലവന്മാരുടെയും അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളുടെയും പേരുകൾ നമുക്കവിടെ കാണാവുന്നതാണ്. അവരാരും കനാനിൽ താമസിക്കുവാൻ ആഗ്രഹിച്ചില്ല. അവിടെ താമസിച്ചതായും നാം കാണുന്നില്ല. നമ്മുടെ യഥാർത്ഥ വീട് എവിടെയാണ്? നാം നമ്മുടെ ഭവനത്തിൽ നിന്നും, അഥവാ കർത്താവിന്റെ ഭവനമായ നമ്മുടെ നിത്യവാസസ്ഥലത്ത് നിന്നും അകലെയാണ് ജീവിക്കുന്നത്. പലതരം അനീതികൾക്കും വഞ്ചനകൾക്കും പലപ്പോഴും വിധേയരായേക്കാവുന്ന ഒരു ലൗകിക വ്യവസ്ഥയിലാണ് നാം അധ്വാനിക്കുന്നത്. 14 വർഷങ്ങൾക്ക് ശേഷം തന്റെ അമ്മായിയപ്പന്റെ കുടുംബത്തെക്കാൾ സ്വന്തം കുടുംബത്തിനു വേണ്ടി സമ്പാദിക്കുവാൻ യാക്കോബ് ആഗ്രഹിക്കുന്നു. അവൻ തന്റെ ചിന്തകളെ സ്വന്തം വീട്ടിലേക്ക് തിരിക്കുന്നു. ഇങ്ങനെയാണ് അവൻ പറയുന്നത്: ഇനി എന്റെ സ്വന്തം ഭവനത്തിനു വേണ്ടി ഞാൻ എപ്പോൾ കരുതും? ഈ ലോകത്ത് ജീവിക്കുവാനുള്ള തിരക്കിലായിരിക്കുമ്പോഴും ഓരോ ദൈവ പൈതലും തന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലായതിനാൽ ഭൂമിയിലെ സംഭവങ്ങളെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നാം ആകുലപ്പെടേണ്ടതില്ല. നമ്മുടെ ഹൃദയം നമ്മുടെ രക്ഷകന്റെയും കർത്താവിന്റെയും രാജ്യത്തിലും നീതിയിലും അധിഷ്ഠിതമായിരിക്കേണ്ടതാണ്. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നാമും വിശുദ്ധരായിരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അവന്റെ രാജ്യം ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും നീതിയിലും സമാധാനത്തിലും ഭരിക്കും എന്നതാണ് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശ. കൊലോസ്യർ 3:1 നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കും. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഈ ഭൂമിയിൽ നിക്ഷേപങ്ങൾ സ്വരൂപിക്കുവാനും സംരക്ഷിക്കുവാനും നാം കഠിനാധ്വാനം ചെയ്താൽ അവയ്ക്ക് ശാശ്വതമായ ഒരു മൂല്യം ഉണ്ടാകില്ല. കാരണം അവ കള്ളന്മാർ നശിപ്പിക്കുകയും മോഷ്ടിക്കുകയും തുരുമ്പെടുക്കുകയും ഒക്കെ ചെയ്തേക്കാം. കർത്താവിനോടുള്ള വിശ്വസ്തമായ അനുസരണ നിമിത്തം അവനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നമ്മുടെ വിശ്വാസ പ്രവൃത്തികളുടെ സ്നേഹവും സന്തോഷവും നിറഞ്ഞ അംഗീകാരമാണ് നമുക്ക് നിലനിൽക്കുന്ന ഏകധനം. മത്തായി 6:19 കർത്താവ് ഇങ്ങനെ പറയുകയുണ്ടായി: പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപം ഉള്ളയിടത്ത് നിന്റെ ധനവും നിന്റെ ഹൃദയവും ഇരിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് നൽകിയ സമയവും വിഭവങ്ങളും ദുരുപയോഗം ചെയ്തു പോയി എന്ന് വിലപിക്കുന്നത് അതിൽ തുടരുവാനുള്ള ഒരു ഒഴിവുകഴിവില്ല. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൽ അവിശ്വസ്തനായ ഒരു കാര്യസ്ഥനെ കുറിച്ച് ഉള്ള ഒരു ഉപമ യേശു കർത്താവ് പറയുന്നുണ്ട്. യജമാനന്റെ വീട്ടിൽ അവൻ അവിശ്വസ്തനായിരുന്നതുകൊണ്ട് താൻ ഇനി കാര്യസ്ഥനായി തുടരുവാൻ പാടില്ല എന്ന് തന്റെ യജമാനൻ തന്നോട് പറഞ്ഞു. ആ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ തന്റെ മുമ്പിലുള്ള ശിഷ്ടം കാലയളവ് ഉപയോഗിച്ചു. ഈ സമയത്ത് തന്റെ യജമാനന്റെ കടക്കാർക്ക് അവരുടെ കടങ്ങൾ ഇളച്ചു കൊടുത്തതുമൂലം അവരുടെ സ്നേഹവും സൗഹൃദവും പിടിച്ചുപറ്റി. ജോലിയിൽ നിന്ന് പുറത്തു പോയാൽ അവർ അവനെ അവരുടെ വീടുകളിൽ സ്വീകരിക്കും വിധം അവരുമായി സൗഹാർദ്ദം സ്ഥാപിക്കുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. യേശു ഈ ഉപമയെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്? അതിന്റെ 9-ാം വാക്യത്തിൽ, അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതില്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാനിടയാകും.
കഠിനമായ അധ്വാനത്തിനിടയിലും യാക്കോബ് പിതാവിന്റെ വീടിനായി അതിയായി വാഞ്ചിച്ചു. ദൂരദേശത്ത് താമസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുമ്പോൾ അത് വാഗ്ദത്ത ദേശം അല്ലാത്തതിനാൽ അവിടെ സ്ഥിരമായി താമസിക്കുവാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. വീണ്ടും അബ്രഹാമിനെ പോലെ കനാൻ ദേശം അവന് വാഗ്ദത്തം ചെയ്തിട്ടും അവൻ കൂടാരങ്ങളിൽ താമസിച്ചു. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. നമ്മുടെ യഥാർത്ഥ ഭവനത്തിൽ യഥാർത്ഥ നിക്ഷേപങ്ങൾ ശേഖരിക്കുവാനായിരിക്കണം നമ്മുടെ വാഞ്ചയും ആഗ്രഹം. പിതാവിന്റെ വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്നതിന് മുൻപ് 7 വർഷം കൂടി യാക്കോബിന് അവിടെ അധ്വാനിക്കേണ്ടതായി. എന്നാൽ ഈ കാലഘട്ടത്തിൽ തന്റെ സ്വന്തം ഭവനത്തിനായി കരുതുവാൻ ദൈവം അവനെ സഹായിച്ചു. കർത്താവ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് യാക്കോബ് ആവർത്തിച്ച് പറയുന്നതായി നാം വായിക്കുന്നു. നമ്മുടെ ഹൃദയം എവിടെയാണ്, അവിടെയായിരിക്കും നമ്മുടെ നിക്ഷേപവും. യാക്കോബിനെ പോലെ നമ്മുടെ സ്വർഗീയ പിതാവിന്റെ വാസസ്ഥലം കാംക്ഷിച്ചു ജീവിക്കുവാനും അതിനായി ആഗ്രഹത്തോടെയും പ്രത്യാശയോടെയും പ്രവർത്തിക്കുവാനും നമുക്ക് ശ്രമിക്കാം. നമ്മുടെ പിതാവിന്റെ അംഗീകാരം ആസ്വദിച്ച് നമ്മുടെ യജമാനന്റെ സന്തോഷത്തിലേക്ക് വീണ്ടും കടക്കുന്നതുവരെ ഈ ലോകത്തിൽ വിശ്വസ്തരായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
പൊന്മണി മേടകൾ മിന്നുന്ന ഗോപുരം, പൊന്മണി മേടകൾ മിന്നുന്ന ഗോപുരം, പത്തും രണ്ടു രത്നക്കല്ലുകളാൽ തീർത്തതാം മന്ദിരം, പത്തും രണ്ടു രത്നക്കല്ലുകളാൽ തീർത്തതാം മന്ദിരം. കണ്ടൻ കണ്ണുകൾ തുളുമ്പിടും ആനന്ദാശ്രു പൊഴിച്ചിടും. കണ്ടൻ കണ്ണുകൾ തുളുമ്പിടും ആനന്ദാശ്രു പൊഴിച്ചിടും. എൻ ഭവനം മനോഹരം എന്താനന്ദം വർണ്യാതീതം സമ്മോദകം.